Ave Maria. എൻ്റെ പേര് അനിൽഡ. ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി വന്ന് ഉടമ്പടി എടുത്തത് 2023 ജനുവരി 20-ാം തീയതിയാണ്. എനിക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുവാൻ എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഞാൻ ആദ്യമേ മാതാവിൻ്റെ സന്നിധിയിൽ വന്ന് അമ്മയെ ഒന്ന് കണ്ടിട്ട് പോകാം എന്നുള്ള ആ ഒരു തീരുമാനത്തിലാണ് ഇവിടെ എത്തിയത്. എന്നാൽ ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഇവിടെ ഇരുന്നു മാതാവിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു. അപ്പോൾ തന്നെ എൻ്റെ കൂടെ വന്ന ഒരു സഹോദരി എൻ്റെ കയ്യിലൊരു ടോക്കൺ കൊണ്ടു തന്നു. അപ്പോൾ ആ കൊച്ചു പറഞ്ഞു, ഇങ്ങനെ നീ ഉടമ്പടി എടുക്കുക എന്ന്. ഞാൻ പറഞ്ഞു, എനിക്ക് പറ്റില്ല, എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞ്. ഇല്ല, നിനക്ക് സാധിക്കുമെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ ടോക്കൺ തന്ന്. ഞാനിങ്ങനെ 7 മണിക്ക് അവിടെ കയറി ചെന്നു. അപ്പോൾ അവിടെ ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോൾ അച്ഛൻ്റെ ഈ ക്ലാസ്സുകൾ കേട്ടപ്പോൾ എനിക്ക് കുറേയൊക്കെ മനസ്സിലായി. അപ്പം ഞാൻ എന്ത് ചെയ്ത് ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ അതിൽ 6 നിയോഗം ഉണ്ടായിരുന്നു. അതിൽ ഞാൻ എഴുതി. ഞാൻ ആദ്യമേ തന്നെ എൻ്റെ കുടുംബം വിശദീകരിക്കാൻ വേണ്ടിയാണ് ആദ്യത്തെ നിയോഗം എഴുതിയത്. അതിനുശേഷം ഞാൻ എൻ്റെ ജീവിത പങ്കാളിയുടെ രോഗസൗഖ്യത്തിന് വേണ്ടി നിയോഗം എഴുതി. ഒരു 12 വർഷങ്ങൾക്ക് മുമ്പ് ചേട്ടൻ ഇങ്ങനെ ഈ സോറിയാസിസിൻ്റെ ചെറിയ ഒരു അലർജി പോലെ വന്നു. അത് പിന്നെ ഒരു 7 വർഷത്തിന് മുമ്പ് ദേഹം മൊത്തം പരന്ന് ശരീരമൊക്കെ തടിച്ച് ചൊറിഞ്ഞ് ഇങ്ങനെ പൊട്ടി. അപ്പോൾ ഈ 7 വർഷം കൊണ്ട് ഞങ്ങൾ ട്രീറ്റ്മെൻറ്റിലാണ്. കുറേ ഹോസ്പിറ്റലിലൊക്കെ പോയി, പക്ഷേ ഒന്നിനും ഒരു ഫലവും ഉണ്ടായില്ല. അപ്പം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടിയിൽ ആ നിയോഗം എഴുതി വെച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ആ നിയോഗം എഴുതി വെച്ച് പ്രാർത്ഥിച്ച് ഇപ്പോഴൊരു 1.5 വർഷമായതേ ഉള്ളൂ. ഇവർ 6-7 മാസത്തിനും മുമ്പ് തന്നെ പരിപൂർണ സൗഖ്യം ലഭിച്ചു. കാര്യം ഞാൻ ഉടമ്പടിയിൽ നിയോഗം എഴുതി വച്ചതിന് ശേഷം ഈ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കാനും ഈ ഉപ്പൊക്കെ ഇങ്ങനെ ആ ഭക്ഷണത്തിൽ ചേർത്ത് കൊടുക്കുവാനും പിന്നെ ഈ ഉടമ്പടി തൈലം ഇങ്ങനെ കൈകളിലൊക്കെ പുരട്ടി കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി, ഞാനും ചൊല്ലും ചേട്ടനും ചൊല്ലും. അപ്പം ഇങ്ങനെ പറയുവാനൊക്കെ തുടങ്ങി. അതിനുശേഷം നല്ല മാറ്റമുണ്ടായി. ഇപ്പോഴ് ഒരു കുഴപ്പവുമില്ല. ഈ പാടുകളുണ്ടെങ്കിൽ പോലും ആ ഒരു രോഗം അതിൽ നിന്ന് പൂർണ്ണമായി ഞങ്ങൾക്ക് സൗഖ്യം ലഭിച്ചു. കൂടാതെ തന്നെ പിന്നെ ഞാൻ 12 വർഷമായി വീട് വാടകയ്ക്കാണ് താമസിച്ചിരുന്നത്. അപ്പം എനിക്ക് കുറേ കടബാധ്യതകളുണ്ടായിരുന്നു. അപ്പോൾ ആ കടബാധ്യതകൾ മാറിക്കഴിഞ്ഞാൽ ഭവനം വയ്ക്കാം. അങ്ങനെ ഒരു ചിട്ടി ചേർന്നു. അപ്പോൾ ആ ചിട്ടി എനിക്ക് കഴിഞ്ഞ മെയ്യിൽ ആ ചേച്ചി തരാമെന്ന് പറഞ്ഞു 10 ലക്ഷം രൂപ. പിന്നെ 10 ലക്ഷം രൂപ ഞാൻ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് അങ്ങനെ വീട് ഭവനം തുടങ്ങി. അപ്പോൾ അതിനുശേഷം ആ ചേച്ചി എനിക്ക് പൈസ തന്നില്ല. അപ്പം ഞങ്ങൾക്ക് ആ വീട് ഭവനം എന്തോ എനിക്കൊരു വല്ലാതെ ഒരു വിഷമത്തിലായി. കാര്യം ആ ചേച്ചിയും പൈസ തന്നില്ല, എനിക്ക് വീട് പണിയും പൂർത്തിയാകാതെ ആ ഒരു അവസ്ഥ. ഞാൻ മാതാവിനോട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, മാതാവേ, ഇത്രയും ദിവസം വർഷങ്ങളായി ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്നു, ഇപ്പോഴൊരു ഭവനം നിർമ്മിക്കുവാൻ ആഗ്രഹിച്ച് ചെയ്തപ്പോൾ ആ ചേച്ചി എന്നെ പറ്റിച്ചു. അപ്പം ഞാൻ ഇവിടെ വന്ന് മാതാവിനോട് സങ്കടത്തോട് ഞാൻ ഇവിടെ ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. പക്ഷേ അതിനുശേഷം ഞാൻ വീട്ടിൽ പോയി. ഞാൻ ചോദിക്കാതെ തന്നെ എൻ്റെ കയ്യിൽ എല്ലാവരും കാശ് തന്ന് ആ ഭവനം ഇന്ന് നല്ല രീതിക്ക് തന്നെ എനിക്ക് കഴിഞ്ഞ മാസം 6-ാം തീയതി, മെയ് 6-ാം തീയതി എനിക്ക് ഭവനത്തിൽ കയറുവാൻ സാധിച്ചു. ഇന്ന് ഞങ്ങൾ ആ ഭവനത്തിൽ തന്നെ താമസിക്കുന്നത് സന്തോഷത്തോടു കൂടി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഇവിടെ വന്ന് ഇത് പുതുക്കുകയുണ്ടായി, ഉടമ്പടി പുതുക്കാൻ വേണ്ടി വന്ന്. അപ്പോഴെൻ്റെ മോനാണെങ്കിൽ പഠിക്കും, പക്ഷേ ഇന്ന് അവൻ ഭയങ്കര ഉഴപ്പാണ്. അപ്പം ഞാൻ സ്കൂളിൽ ഇങ്ങനെ മോഡൽ എക്സാമിൻ്റെ സമയത്ത് ടീച്ചർ എന്നെ വിളിച്ചിരുന്നു. അപ്പം ഞാൻ പോയപ്പോൾ ടീച്ചർ പറഞ്ഞ്, ഇവൻ ഇങ്ങനെ പോയാൽ ഇവന് ഫുൾ A+ എടുക്കാൻ സാധിക്കുകയില്ല, ഇവൻ ഭയങ്കര ഉഴപ്പാണെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ഇവനെ സമർപ്പിച്ച് അവിടെ വെച്ച് തന്നെ ഞാൻ ടീച്ചർമാരുടെ മുമ്പിൽ കരഞ്ഞിട്ട് ഞാൻ വീട്ടിൽ വന്നു. അപ്പം ഞാൻ വീട്ടിൽ വന്നിട്ട് ഇവനെ കുറേയൊക്കെ വഴക്ക് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ്, ഇനി നീ പഠിക്കുന്നതും പഠിക്കാതെ നിൻ്റെ ഇഷ്ടം, ഞാനൊന്നും പറയൂല എന്ന് പറഞ്ഞ്. എന്നിട്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഇവനെ ഒന്ന് അമ്മ തൊടണമേ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ചു. പിന്നെ അവന് ഒരു വിശ്വാസം വന്ന്. അപ്പോൾ പിന്നെ അവൻ എന്ത് ചെയ്ത് പഠിക്കാം, 50 ദിവസം ഉണ്ടെന്ന് ടീച്ചർമാർ പറഞ്ഞ്, ഇനി 50 ദിവസമേ ഉള്ളൂ, ഇനി നീ നന്നായിട്ട് പഠിച്ചാൽ നിനക്ക് മാർക്കെടുക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞ്. അപ്പം ഇവൻ ഇങ്ങനെ പഠിക്കാനൊക്കെ തുടങ്ങി. എന്നാലും എനിക്ക് വിശ്വാസമില്ല. കാര്യം ഇവൻ എപ്പോഴും നോക്കിയാലും പറയും അമ്മ എല്ലാം എളുപ്പമായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാലും ഇവൻ അവസാനം ഉഴപ്പും. അപ്പം ഇപ്പോഴും ഇവൻ ഇങ്ങനെ തന്നെ പറയുന്നു. എന്നിരുന്നാലും എനിക്ക് ഭയങ്കര ഭയമായി. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇവനെ പ്രാർത്ഥിച്ചു. അപ്പം ഇവൻ എക്സാമിന് പോകുമ്പോഴൊക്കെ എൻ്റെ അടുക്കെ പറയും, എന്നെ കാണാൻ വിശ്വാസമായി പിന്നെ അവന്. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്നതൊക്കെ കാണുമ്പോഴാ മക്കൾക്കൊക്കെ വിശ്വാസമുണ്ട്. അപ്പം അവൻ പറഞ്ഞു, അമ്മ എനിക്ക് കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി എനിക്ക് ആ കാശുരൂപം കൂടെ ഒന്ന് തന്നേക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്തു, അങ്ങനെ തന്നെ ചെയ്തു. ഇവൻ എക്സാമിനൊക്കെ പോകുമ്പോഴൊക്കെ ഇവന് കുരിശ് വരച്ച് അവനും വിശ്വാസ പ്രമാണം ചൊല്ലും, ഞാനും വിശ്വാസ പ്രമാണം ചൊല്ലും. അങ്ങനെ ഞാൻ കുരിശൊക്കെ വരച്ച് ഈ കാശുരൂപം അവൻ്റെ കഴുത്തിൽ തന്നെ ഇട്ട് കൊടുത്ത് അവനെ എക്സാമിന് വിട്ടിരുന്നു. അപ്പം ഇവൻ ഓരോ എക്സാം എഴുതിയിട്ട് വന്ന് പറയും, അമ്മ എനിക്ക് എല്ലാം നന്നായിട്ട് എഴുതാൻ പറ്റി, ഞാൻ എഴുതി, ഞാൻ കാൽ മണിക്കൂർ വെറുതെ ഇരുന്നു, എനിക്ക് എല്ലാത്തിനും ആൻസർ ചെയ്യാൻ പറ്റിയെന്ന്. അപ്പം എനിക്ക് ഒരു വിഷമം. കാര്യം ഇവൻ എപ്പോഴും നോക്കിയാലും ഇങ്ങനെ തന്നെ എൻ്റെ അടുത്ത്, മാതാവേ നീ തന്നെ ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ ഓരോ എക്സാമിന് ഇവനെ ബസ് ചെയ്ത് വിടുമായിരുന്നു. പക്ഷേ ഇവൻ അവസാനത്തെ എക്സാമും വന്നിട്ട് പറഞ്ഞ് മാത്സൊക്കെ ഇവന് ഭയങ്കര പാടാണ്. അപ്പം ഇവൻ മാത്സും വന്നിട്ട് പറയണു, അമ്മ ഞാൻ അരമണിക്കൂർ വെറുതെ ഇരുന്നെന്ന് പറഞ്ഞ്. അപ്പം എനിക്ക് വീണ്ടും പേടി തോന്നി. എന്നാലും ഞാൻ പറഞ്ഞു, എന്തോ മാതാവേ നിൻ്റെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ അമ്മയ്ക്ക് തന്നെ പൂർണ്ണമായിട്ട് അവനെ സമർപ്പിച്ചു.
റിസൾട്ട് വന്നപ്പോൾ അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഒരു വൈദികൻ ഞങ്ങളുടെ വീട്ടിൽ വരികയുണ്ടായി. അപ്പം വൈദികൻ ചോദിച്ചു, എടാ നിനക്ക് എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ്, അത് അച്ഛാ എനിക്കൊരു 8+ ഒക്കെ കിട്ടുമെന്ന് പറഞ്ഞു. അവൻ തന്നെ പറഞ്ഞു. അപ്പം ഞാൻ ഒന്നും മിണ്ടിയില്ല. അപ്പം ഈ എക്സാം റിസൾട്ട് വന്നപ്പോൾ ഇവൻ ഇങ്ങനെ 4 മണിക്കാണ് റിസൾട്ട്. പെട്ടെന്ന് ഞാനിവൻ കാര്യം എനിക്കറിയാം ഇവൻ എന്തെങ്കിലും പോകുമെന്ന്. അപ്പം ഞാൻ ഇങ്ങനെ ഒരു ഇതില്ലാതെ അവിടെ ഇച്ചിരി നേരം കിടക്കുകയാണ്. അപ്പം ഇവൻ പെട്ടെന്ന് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ എനിക്ക് 10 A+ എന്ന്. അപ്പം ഞാൻ ഒന്നും മിണ്ടിയില്ല. അപ്പോൾ എന്തമ്മ ഞാൻ കള്ളം പറയണമെന്ന്? ഞാൻ പറഞ്ഞു, ഇല്ല നീ ശരി. അപ്പം ആ നേരം തന്നെ അവനും കരയാൻ തുടങ്ങി. എനിക്കും ഭയങ്കര കരച്ചിൽ വന്നു. ഞാൻ അപ്പം തന്നെ മാതാവേ നീ അവനെ സഹായിച്ചെന്ന് കോടി നന്ദി പറഞ്ഞു. അപ്പം ഞാൻ ഇവിടെ ഫെബ്രുവരിയിൽ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ അത് നിയോഗമായിട്ട് എഴുതി വെച്ച്, മാതാവേ നീ അവന് ഫുൾ A+ നൽകിയ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താമെന്ന്. പിന്നെ അതിന് ശേഷമാണെങ്കിൽ ഞങ്ങൾക്ക് ഈ പ്രാർത്ഥനാ ജീവിതത്തിൽ വന്നിട്ടാണെങ്കിൽ ഈ പ്രാർത്ഥന പഠിക്കുമ്പോഴൊക്കെ അലസതയാണ്. കാര്യം ഈ ജപമാല കുടുംബ പ്രാർത്ഥന പഠിക്കും, രണ്ടാഴ്ച പഠിക്കുമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മുടങ്ങും, വീണ്ടും പഠിക്കാനൊക്കെ പിന്നെയും തുടങ്ങണമെങ്കിൽ ഇനിയും കുറേയൊക്കെ കഴിയും, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾക്ക് ആത്മാർത്ഥതയോടുകൂടെ പ്രാർത്ഥിക്കാൻ എല്ലാ ദിവസവും മുടങ്ങാതെ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാൻ, ഒരു കുർബാന അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും കുർബാനയിലൊക്കെ ചെന്ന് പങ്കെടുക്കും. അപ്പോൾ പങ്കെടുക്കാനും പിന്നെ കുടുംബ പ്രാർത്ഥനകൾ മുടങ്ങാതെ ചൊല്ലുവാനൊക്കെ സാധിക്കുന്നുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികളെന്ന് പറയുമ്പോഴൊക്കെ പിന്നെ ഞാനിങ്ങനെ ഞങ്ങളുടെ ഒരു ഗ്രൂപ്പുണ്ട് വിഴിഞ്ഞത്ത്, ജപമാല ഇത് ആഹാരങ്ങളിങ്ങനെ പല വീടുകളിൽ നിന്നും കളക്ട് ചെയ്ത് ഞങ്ങളിങ്ങനെ ആഴ്ചതോറും RCCയിൽ അവിടെ ഇവിടെയൊക്കെ കൊണ്ട് കൊടുക്കാറുണ്ട്, അനാഥ മന്ദിരത്ത് അങ്ങനെയൊക്കെ കൊണ്ട് കൊടുത്ത് ഞങ്ങളുടെ ആ പ്രവർത്തനം. പിന്നെ രോഗികളെ ചെന്ന് കണ്ട് RCCയിലൊക്കെ ചെന്ന് പത്രം കൊടുക്കാറുണ്ട്. പിന്നെ അക്രൈസ്തവരായ ആ വ്യക്തികൾക്ക് തന്നെ നമ്മൾ കൊടുത്ത് പത്രങ്ങളൊക്കെ കൊടുത്ത് അവരിന് മാതാവിനെ പറ്റി പറഞ്ഞു കൊടുക്കാറുണ്ട്. പിന്നെ അങ്ങനെയൊക്കെ നല്ല രീതിയിൽ തന്നെ എനിക്ക് കഴിയുന്നതത്ര ഞാനിങ്ങനെ മറ്റുള്ളവരെ സഹായിക്കാറുണ്ട്. അപ്പം ഇത്രയും ചെയ്യാൻ അമ്മ സഹായിച്ചതിന് പരിശുദ്ധ അമ്മയ്ക്ക് ഒരു കോടി നന്ദി പറയുന്നു.
എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. നമ്മുടെ ജീവിതത്തിലൂടെ എങ്ങനെയാണ് കർത്താവിനെ നമുക്ക് പ്രഘോഷിക്കുവാൻ കഴിയുക? തങ്ങളുടെ ജീവിതത്തിലെ കുറച്ച് ഭൗതികമായ കാര്യങ്ങളൊക്കെ ഈ മക്കൾ പറഞ്ഞു. എല്ലാറ്റിലും ഉപരിയായിട്ട് ആത്മീയ ജീവിതം പ്രാർത്ഥിക്കുവാനൊന്നും ഒരു ഉത്സാഹവുമില്ലായിരുന്നു. പ്രാർത്ഥനയൊക്കെ മുടക്കുമായിരുന്നു. കുടുംബ പ്രാർത്ഥനയോ അതിനോടൊന്നും ഒരു താല്പര്യമില്ല ജപമാല പ്രാർത്ഥിക്കുവാൻ. എന്നാൽ ഇന്ന് തങ്ങൾക്ക് അതിനൊക്കെ ഒരു ഉത്സാഹമാണ്. അതുപോലെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ, ഇതെല്ലാം ഈ ഉടമ്പടി എടുത്തതിലൂടെ തന്നെയാണ് തങ്ങൾക്ക് കഴിയുന്നത്. ഈ ഒരു അവസ്ഥയാണ് പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനത്തിൽ നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളിലും നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ എന്ന് പറയുക. അതായത് നാം തന്നെ വിശുദ്ധീകരിക്കപ്പെടുമ്പോൾ നമ്മൾ തന്നെ കൃപ ഒഴുകുവാൻ, കൃപകൾ കൊണ്ട് നിറയുവാനുള്ള ഒരു പാത്രമായി കർത്താവിൻ്റെ മുമ്പിൽ രൂപപ്പെടുകയാണ്. ആ പാത്രം പിന്നെ നിറയ്ക്കുകയേ കർത്താവ് ചെയ്യേണ്ടതുള്ളൂ. അതായത് നാം നമ്മെ തന്നെ വെടിപ്പാക്കി വൃത്തിയാക്കി വയ്ക്കുകയാണ്. അപ്പോൾ തീർച്ചയായും പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട് പിന്നീട് ഒരു നല്ല കുടുംബജീവിതം, കർത്താവിൻ്റെ മുൻപിൽ കുടുംബത്തിൽ ഒരുമിച്ച് നിൽക്കുവാനുള്ള ഒരു ആത്മധൈര്യം, ഇതൊക്കെ നമുക്ക് ലഭിക്കുമ്പോഴാണ് ഈ മകൻ്റെ അസുഖം 12 വർഷം മുമ്പ് തുടങ്ങി 7 വർഷമായിട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുന്നു. എന്നാലൊന്നും ഒരു മാറ്റമില്ലായിരുന്നു. എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി എടുക്കാൻ വന്നതല്ല എന്നും ഈ മകൾ പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചിട്ട് പോകാൻ വന്നതാണ്, പക്ഷേ അമ്മ നമ്മെ ഇവിടെ കൊണ്ടുവന്നെങ്കിൽ അത് നാം ഇവിടെ വരുന്നത് കൂട്ടുകാരോ വീട്ടുകാരോ നാട്ടുകാരോ ഒന്നും പറഞ്ഞിട്ടല്ല, കർത്താവ് നമ്മെ കൊണ്ടുവരികയാണ്. ഇവിടെ വന്നാൽ നാം എന്താണ് ചെയ്യേണ്ടതെന്ന് കർത്താവ് തന്നെ തീരുമാനിക്കും. അങ്ങനെ ഉടമ്പടി എടുക്കുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് തൻ്റെ ഹസ്ബൻഡിൻ്റെ രോഗസൗഖ്യവും തൻ്റെ കുടുംബം ഒരു സ്വന്തമായിട്ടൊരു ഭവനമില്ലായിരുന്നു 12 വർഷമായിട്ട്. എന്നാൽ ഇന്ന് ആ ഭവനത്തിൽ സ്വന്തമായിട്ട് ഭവനം ലഭിക്കുവാനുള്ള സാഹചര്യങ്ങൾ എങ്ങനെയുണ്ടായി എന്നും അതുപോലെ തൻ്റെ മകന് കിട്ടിയ ആ ഒരു വിജയവുമൊക്കെ എല്ലാം പരിശുദ്ധ അമ്മയുടെ ഇടപെടലുകളായിട്ടാണ് ഈ കുടുംബം മനസ്സിലാക്കുന്നത്. നമുക്കും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മടി നിറച്ച് നമുക്ക് നിറച്ചളന്ന് നമുക്ക് അമർത്തി കുലുക്കി തരുവാനായിട്ട് തയ്യാറായി നിൽക്കുന്ന സത്യദൈവത്തിൻ്റെ അടുത്തേക്കാണ് നാം വന്നിരിക്കുന്നത്. ആ ദൈവത്തെ നമുക്ക് മുറുകെ പിടിക്കാം. പിന്നീട് ഇവിടെ വന്ന് സാക്ഷ്യം പറയുവാൻ, ഇവിടെ ഇരുന്ന് തന്നെ നമുക്ക് പറയാം, ഞാനും ഇവിടെ വന്ന് സാക്ഷ്യം പറയുമെന്ന്. കരങ്ങളടിച്ച് ഈശോയെയും അമ്മയെയും നമുക്ക് ആരാധിക്കാം, മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.